നിങ്ങൾ ടോപ്പ് സ്റ്റേഷനിലെ മലയ്ക്ക് മുകളിൽ സൺറൈസ് കണ്ടിട്ടുണ്ടോ ഗൈസ്? അങ്ങനെ ഒമ്പത് മണിയായിരിക്കുകയാണ്, നമ്മൾ ടോപ്പ് സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മുടെ വണ്ടി ദേ നൈസായിട്ട് പാർക്ക് ചെയ്ത്. അപ്പോൾ ഇന്നത്തെ ഉറക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്കുള്ളിൽ തന്നെ കേട്ടോ. ഞാൻ പില്ലോയും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന്, അപ്പോൾ നേരെ ബെഡ്ഷീറ്റ് എടുത്ത് പുതയ്ക്കുക, പീസായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. Okay, good morning guys. അപ്പൊ അടിപൊളിയായിട്ട് നമ്മുടെ കാറിൽ തന്നെ സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ എണീറ്റ് നമ്മൾ സൺറൈസ് കാണാൻ പോവാണ് കേട്ടോ. We are going to the top station view point guys. തണുപ്പ് കണ്ടോ? ഇത് കണ്ടോ, ഒരു വിരലിൽ മാത്രം. ഗൈസ്, എന്റെ വായിലൊന്ന് പുക പോണു. സെറ്റ് സെറ്റ്, രാവിലെ പൊളി. Look at the view guys. മല ഇറങ്ങി പോവാണ് ഗൈസ്. സൂക്ഷിച്ചും കണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ സ്ലിപ്പായി എവിടെയെങ്കിലും വീണ് മൂക്കാമണ്ടേ കടിച്ചു പൊട്ടും. So be careful guys. ആഹാ, മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു. എടുക്കാതെ. ഓ, ആ കണ്ണീരിലടിക്കുന്നു ഗൈസ്. നമ്മളെ ചൂട് ചായ വന്നിട്ടുണ്ട്. പൊളി. അങ്ങനെ നമ്മുടെ മാഗി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വട്ടവടയ്ക്ക് പോകാൻ പോവാണ് കേട്ടോ. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് വട്ടവട വരുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പണി കിടക്കുകയാണ് കേട്ടോ. സോ സൂക്ഷിച്ചൊക്കെ വരിക. ഇതേ കണ്ടോ റോഡ് പണി കിടക്കുന്നത്?
ഇഷ്ടമാണ് ഇഷ്ടം.
അല്ലല്ല, വിസ്റ്റ.
ഇവിടെ അഞ്ച് കിലോമീറ്റർ നാഷണൽ പാർക്ക് കൂടിയാണ് പോകുന്നത്. ഇടയ്ക്ക് വണ്ടി നിർത്താതെ ഇറങ്ങി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞത്.
ഓക്കെ,
പോകുമ്പോൾ വരുമ്പോൾ അഞ്ച് കിലോമീറ്റർ റൂൾസ് മാത്രം കൃത്യമായിട്ട് കാണിച്ചു.
welcome to Vattavada.
അങ്ങനെ നമ്മളിത് വട്ടവട ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നൈസായിട്ടൊരു ചായ കുടിക്കാം. ഓക്കെ, വട്ടവട വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടോയ്ലറ്റിൽ പോകാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കയ്യിൽ നിന്ന് കാശ് കൊടുക്കണം. This is the toilet. പാർക്കിങ്ങിന്റെ തൊട്ടടുത്തായിട്ട് കേരള ബാങ്ക് കാണാം. ബാങ്കിന്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ടോയ്ലറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ വട്ടവട ടൗൺ കേട്ടോ. ഇവിടെ അത്യാവശ്യം നിറയെ ജീപ്പ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാർജിന്റെ ഡീറ്റെയിൽ പറഞ്ഞു തരുമോ?
നമുക്ക് ഫുൾ പാക്കേജ് ആയിട്ട് ചെയ്യുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഫുൾ പാക്ക് എത്ര പേര് വരും അതിൽ? രണ്ടായിരത്തി അഞ്ഞൂറ് പേര്?
നമുക്ക് എട്ട് പേര് ഒരു ജീപ്പ് മതി.
എട്ട് പേര്. എത്ര മണിക്കൂർ ഉണ്ടാവും?
നമുക്കൊരു മൂന്ന് മൂന്നര മണിക്കൂർ.
എവിടേക്കാ പോണേ?
നമുക്ക് നായാട്ട് ഷൂട്ടിംഗ് ലൊക്കേഷൻ, നായാട്ട് ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണിച്ചു തരും.
ഉം?
പിന്നെ ട്രൈബൽ കോളനി കാണിച്ചു തരും. ചിലന്തിയാർ വാട്ടർഫാൾസ്, കേവ്, പിന്നെ വ്യൂ പോയിന്റ്, സ്ട്രോബെറി തോട്ടം, പിന്നെ ഒരു വാട്ടർഫാൾ, ഹണി മീസ്. നമുക്കൊരു ഏഴ് എട്ട് സ്പോട്ട് വരും.
ഓ, എത്ര മല അപ്പൊ കയറി ഇറങ്ങും?
നമുക്കൊരു മല ഇത് ഒരു സർക്കിളായിട്ടാണ് വരുന്നത്.
ഓ, അങ്ങനെയാണോ പറഞ്ഞത്? ബ്രോ, നമ്പർ കൂടെ ഒന്ന് പറഞ്ഞോ.
എൺപത്തിരണ്ട് എൺപത്തൊന്ന് എൺപത് എഴുപത്തൊന്ന് സീറോ അഞ്ച്.
പേര്?
ഈശ്വരൻ.
Okay, thanks bro. ഇതാണ് ഗൈസ് വട്ടവടയിലേക്ക് പോകുന്ന വഴി കേട്ടോ. ദേ ഇതിലേ ഇറങ്ങി ഇങ്ങനെ താഴെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വട്ടവട വില്ലേജ്. ഇവിടെയാണ് നമുക്ക് സ്ട്രോബെറി ഫാം, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. നിങ്ങൾ വട്ടവട വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ് ഇവിടുത്തെ ജീപ്പ് സഫാരി കേട്ടോ. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രോബെറി ഫാം കാണാം കേട്ടോ. Honey house free waste, I love Vattavada. കൊള്ളാല്ലേ? എനിക്കിവിടെ വട്ടവട പരിചയമുള്ള ഒരു അക്കയുടെ സ്ട്രോബെറി ഫാമിലേക്കാട്ടോ നമ്മളിപ്പോ പോണേ.
ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ, പക്ഷെ ക്ലൈമറ്റ് നല്ല തണുപ്പുമാണ്. ഈ വഴിയെ വേണം നമുക്ക് അക്കയുടെ ഫാമിലേക്ക് പോകാൻ കേട്ടോ. ഇവിടത്തുള്ള ഒരു നാച്ചുറൽ വൈബ് കണ്ടോ, ഫുള്ള് കാണാൻ പൊള്ളിയാ. ഈ ഫാമിലേക്ക് കേട്ടോ ഗൈസ് നമ്മൾ പോകാൻ പോകുന്നത്. ബാബു ഓർഗാനിക് ഫ്രൂട്ട് ഫാം. ഇതാണ് ഗൈസ് ഇവിടുത്തെ സ്ട്രോബെറി ഫാം. ഇതാണ് ഞാൻ പറഞ്ഞ അക്ക. ഇതേ നട്ട് വിട്ടിട്ടുള്ളൂ. Check this out guys. നിങ്ങൾ ആരെങ്കിലും സ്ട്രോബെറി ഫാമിൽ നിന്ന് ഫ്രഷ് ആയിട്ട് ഇതേ ഇതുപോലെ സ്ട്രോബെറി പറിച്ച് കഴിച്ചിട്ടുണ്ടോ? ഇത് ഫുള്ള് സ്ട്രോബെറിയുടെ തോട്ടമാണ് കേട്ടോ ഗൈസ്. ഇതിപ്പോ ഫ്രഷ് ആയിട്ട് നട്ടുവിട്ടേക്കാ ഇവിടെ മുഴുവൻ. ഇത് കണ്ടോ ഗൈസ്, ദേ ഇവിടെയും ഒരെണ്ണം നിൽപ്പുണ്ട്. ഇത് കണ്ടോ, നൈസ് അല്ലേ? ദേ അപ്പുറം ഉണ്ട് കേട്ടോ. ഇവിടെയും രണ്ട് സ്ട്രോബെറി നിപ്പുണ്ട് ഫ്രഷ് ആയിട്ട്. ഈ ഹൂ എവിടെ അടിയിൽ പോയല്ലോ ഒരെണ്ണം. ദേ നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എന്റെ പൊന്നുമോനെ എന്നാ ടേസ്റ്റാന്നറിയോ, മുട്ട മധുരം കേട്ടോ ഈ സാധനത്തിന്. വട്ടവട വന്നിട്ട് ഇതുപോലെ ഫ്രഷ് ആയിട്ട് സ്ട്രോബെറി പറിച്ച് കഴിച്ചിട്ടുള്ളവർ ഇപ്പൊ തന്നെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യട്ടോ. ഞാനിവിടെ നിങ്ങൾക്ക് പേരയ്ക്ക ഫാം കാണിച്ചു തരാവേ. Check this out guys, നല്ല ഫ്രഷ് പേരയ്ക്കാണ്ട്. ഇതിൽ നോക്കിയ ഗൈസ് എന്തോരാ നിക്കണെന്ന്. ദേ ഒരെണ്ണം വിളഞ്ഞിപ്പുണ്ട്, നമുക്ക് പറിച്ചാലോ? Yes, I got it one. Okay, നമുക്ക് ഈ പേരയ്ക്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നല്ല എന്താ പറയാ, ഫ്രഷ് ടേസ്റ്റ് ഗൈസ്. അതും നല്ല മധുരം ഉണ്ട് കേട്ടോ പേരയ്ക്ക്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഫാമിൽ പോയിട്ട് പേരയ്ക്ക പറിച്ച് ഫ്രഷ് ആയിട്ട് കഴിച്ചിട്ടുണ്ടോ ഗൈസ്? ഇവിടെ ഫുള്ള് പേരക്കൃഷിയാ. ദേ അതിലൊക്കെ പനം കൊല പോലെ നിൽക്കുന്നത്. ദേ ഇതിനുള്ളിൽ ഒന്ന് വിളഞ്ഞ് നിപ്പുണ്ട് ഗൈസ്. Check this out. കണ്ടോ, സംഗതി സെറ്റല്ലേ? അപ്പൊ നമ്മൾ ഇവനെ ഇങ്ങ് തൂക്കാൻ പോവാ. ഓക്കെ, ഈ ഒരു സാധനം ട്രൈ ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ദേ ഇത്, ഇതിന്റെ പേര് മരത്തക്കാളി എന്നാണ് കേട്ടോ. ദേ നിറയെ കാച്ചിപ്പുണ്ട് ഇതില്. ഇവിടെ ഫ്രഷ് ആയിട്ടുണ്ടാക്കിയ സ്ട്രോബെറി ജാമാണ് കേട്ടോ. ദേ പൊളി ടേസ്റ്റാ.
ഇത് സബർജില്ലി.
സബർ ജെല്ലിയ ഗൈസ്. അടുത്ത ഐറ്റം സബർ ജെല്ലി ജാം.
വൈൻ ടേസ്റ്റ് ആയിനാ? പേരക്കയുടെ വൈന.
പൊളി ടേസ്റ്റ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ പേരയ്ക്ക വേണ്ടിട്ടോ.
അങ്ങനെ വട്ടവട വന്ന കാര്യം കഴിഞ്ഞു. നമ്മൾ സ്ട്രോബെറി ഫാമെല്ലാം കണ്ടത്. ഒരു കുപ്പി പേരയ്ക്ക വൈനും മേടിച്ചു, ഒരു കിലോ പേരയ്ക്ക മേടിച്ചിട്ടുണ്ട്.
എന്റെ പേര് ഹരീഷ്. ഹരീഷ്. കർണൻ. കർണൻ.
കർണനാ? Okay, thanks bro. വട്ടവടയിലെ കറക്കമെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വന്ന റൂട്ട് റിട്ടേൺ പോവാട്ടോ. നേരെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ. അത് കഴിഞ്ഞ് നമുക്ക് കുറേ സ്പോട്ടുകൾ ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. So stay tune guys.